എല്ലാവരും കൂടി കസേര എടുത്ത് പൊക്കി റിയാസിനെ അടിച്ചു. എന്നിട്ട് ഒരു പരിക്കും പറ്റാതെ അത്ഭുതകരം വിധം രക്ഷപ്പെട്ടു എന്ന് വന്ന.
നമസ്കാരം. കേരളത്തിൽ ധനകാര്യ വകുപ്പ് മന്ത്രി പുതിയ ബജറ്റ് പ്രഖ്യാപിച്ചു. ഈ ബജറ്റിനെ കുറിച്ച് കേരളത്തിൽ വിവിധ രീതിയിലുള്ള അഭിപ്രായ കോലാഹലങ്ങൾ ഉയർന്നു കേൾക്കുന്നു. സംസ്ഥാനത്ത് അഞ്ച് നയാ പൈസ എടുക്കാനില്ലാത്ത അവസരത്തിൽ ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ അവസരത്തിൽ സാധാരണക്കാരനെ മടിക്കുത്തിന് പിടിച്ചുകൊണ്ട് ധനകാര്യമന്ത്രി കേരളത്തിലെ ഭരണം നടത്തിക്കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് ധനകാര്യ വകുപ്പ് മന്ത്രിക്കും ബജറ്റിനും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. കേരളത്തിൽ കെടുകാര്യസ്ഥത മൂലം വരവ് ചെലവുകൾ ക്രമീകരിക്കാതെ അതിന്റെ എക്കണോമിക്സ് മനസ്സിലാകാത്ത ഒരു മന്ത്രി തോന്നിയ രീതിയിൽ ചിലവഴിക്കുവാൻ വേണ്ടി പണം ധൂർത്തടിച്ചിട്ട് ഇപ്പോൾ സാധാരണക്കാരന്റെ പിച്ചച്ചട്ടിയിൽ വരെ കൈയിട്ട് വാരി പണമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു ബജറ്റ് തന്നെയാണ് എന്ന അർത്ഥത്തിൽ തന്നെയാണ് എന്ന അർത്ഥത്തിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ധനകാര്യ വകുപ്പിനെയും ധനകാര്യമന്ത്രി ബാലഗോപാലിനെയും ബജറ്റിനെയും ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്നാൽ മാധ്യമങ്ങളെ കാണുമ്പോൾ മുഖ്യമന്ത്രിയും മറ്റ് ഇതര മന്ത്രിമാരും ഇത് സംസ്ഥാനത്തിന് ഇന്നേ വരെ ഉണ്ടാകാത്ത അത്ര ഒരു കരുതൽ നടപടി എന്ന രീതിയിൽ തന്നെയാണ് ഈ ബജറ്റിനെ വിശേഷിപ്പിച്ചത്. കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുവാൻ മുന്നോട്ടുള്ള ഗതിക്ക് ഈ ബജറ്റ് എന്തുകൊണ്ടും അനുയോജ്യമാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും പലപ്പോഴായി മാധ്യമങ്ങളെ കണ്ടപ്പോൾ വിശദീകരണം നൽകിയത്. എന്നാൽ ഇപ്പോൾ ഏറെ രസകരമായ മറ്റൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. ബജറ്റ് അവതരണത്തിന് ശേഷം മുഹമ്മദ് റിയാസിനെ കണ്ട മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഓടിയെത്തുകയുണ്ടായി. അദ്ദേഹത്തോട് ബജറ്റിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ബജറ്റ് നല്ല ബജറ്റാണ് എന്ന് പറയുന്നതിനുപരി അത്തരം കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചു. പക്ഷേ അദ്ദേഹം സംസാരിച്ച കാര്യങ്ങളിൽ കൂടുതലും മറ്റൊരു കാര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ അടുത്ത നാളുകളിൽ മുടവൻ മുകളിൽ, പാപ്പനംകോട് മുടവൻ മുകളിൽ ഒരു പാലം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ കരാറുകാരുമായി ഉണ്ടായ സർക്കാരിനുണ്ടായ ചില അസ്വാരസ്യങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് തുറന്നു കാണിക്കുകയുണ്ടായി. ഇത് ഈ കരാറുകാരെ അതിനിശിതമായി മുഹമ്മദ് റിയാസ് വിമർശിച്ചതിന്റെ തൊട്ടു പുറകിൽ തന്നെയാണ് മുൻ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ ചില വസ്തുതാപരമായ വിമർശനങ്ങൾ നടത്തി മുന്നോട്ട് വന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: സ്മാർട്ട് സിറ്റി റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം മുഴുവൻ കുളമാക്കിയിട്ടിരിക്കുന്നു. തിരുവനന്തപുരത്തേക്ക് കടക്കുന്ന ഒരാൾ കുടുങ്ങിപ്പോകുന്ന അവസ്ഥയിലാണ്. പിന്നെ അയാൾക്ക് തിരുവനന്തപുരത്ത് നിന്ന് പുറത്തേക്ക് പോകുവാൻ മാർഗങ്ങളില്ല. തിരുവനന്തപുരത്ത് അകത്ത് തന്നെ പെട്ടുപോകും, സിറ്റിക്കകത്ത് തന്നെ പെട്ടുപോകും. സ്മാർട്ട് സിറ്റി വികസനത്തിന്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ ഭംഗിയാക്കുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ റോഡുകളും മാന്തി പൊളിച്ചിട്ടിരിക്കുന്നു, കുളമാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് അന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്.
എന്നാൽ ഇതിനെക്കുറിച്ച് പിന്നീട് മുഹമ്മദ് റിയാസ് പ്രസ്താവിച്ചത് ഇങ്ങനെയാണ്. സ്മാർട്ട് സിറ്റി വികസനവുമായി ബന്ധപ്പെട്ട്, സ്മാർട്ട് സിറ്റി റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പൊതുമരാമത്ത് വകുപ്പും ചില കരാറുകാർക്ക് കരാർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കരാറുകാരാവട്ടെ പലരും കൃത്യമായ സമയത്ത് അവരുടെ ജോലികൾ നിർവഹിക്കുന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന് പണച്ചെലവ് കൂടുതലുണ്ടായി, സാധാരണക്കാരുടെ ജനജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കി. സമയോചിതമായ രീതിയിൽ പണി തീരാത്തതിനാൽ തിരുവനന്തപുരത്ത് എത്തുന്ന ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി. ഇത് മുഹമ്മദ് റിയാസ് സമ്മതിക്കുന്നതിനിടയിൽ തന്നെ കടകംപള്ളി സുരേന്ദ്രന്റെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം മറ്റൊരു രീതിയിലാണ് അതിന് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, കരാറുകാരെ തൊട്ടപ്പോൾ ചില ആളുകൾക്കൊക്കെ പൊള്ളലുണ്ടായി. ഈ പൊള്ളലിന്റെ പ്രതികരണമാണ് ചില ആളുകൾ മന്ത്രിസഭയ്ക്കെതിരെയും പൊതുമരാമത്തിനു എതിരെയും തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റി റോഡ് തീരാത്തതിനെതിരെയുമെല്ലാം സംസാരിച്ചത് എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസ് അന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചത്. അതായത് കടകംപള്ളി സുരേന്ദ്രന്റെ പ്രസ്താവനയ്ക്ക് കൃത്യമായ രീതിയിൽ മുഹമ്മദ് റിയാസ് മറുപടി കൊടുക്കുകയായിരുന്നു. സ്മാർട്ട് സിറ്റി വികസനവുമായി ബന്ധപ്പെട്ട് കരാറെടുത്തവർ കടകംപള്ളി സുരേന്ദ്രന്റെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ചാർച്ചക്കാരോ ആണ്. അവരെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ താൻ വിമർശിച്ചു കഴിഞ്ഞപ്പോൾ, കരാറുകാർ നേരാംവണ്ണം ജോലി ചെയ്തില്ല എന്ന് താൻ വിമർശിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് പൊള്ളിയത് കൊണ്ട് കടകംപള്ളി സുരേന്ദ്രന് പൊള്ളി എന്ന അർത്ഥത്തിൽ തന്നെയാണ് മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. പക്ഷേ അതിനുശേഷം കൂടിയ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ മുഹമ്മദ് റിയാസിനെതിരെ അതിനിശിതമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ തന്നെ കൃത്യമായ ഭാഷയിൽ മുഹമ്മദ് റിയാസിനെ വിമർശിച്ചു. എം എൽ എമാരെയും മന്ത്രിമാരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന രീതിയിൽ മുഹമ്മദ് റിയാസ് അത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത് ശരിയായില്ല എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ തിരിച്ചടിച്ചത്. അതായത് കരാറുകാർക്ക് പൊള്ളിയതിനാൽ ചില ആളുകൾക്ക് പൊള്ളി, അതുകൊണ്ടാണ് ഇത്തരം പ്രസ്താവനകളുമായി ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിനെതിരെ ചിലർ തിരിഞ്ഞിരിക്കുന്നത് എന്ന മുഹമ്മദ് റിയാസിന്റെ പ്രസ്താവന പല മന്ത്രിമാരെയും എം എൽ എമാരെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുവാൻ അത് ഇടയാക്കി. ആരൊക്കെയാണ് എന്നുള്ളത് വ്യക്തമാക്കാതെ പലരെയും അത് സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതായിരുന്നു. ഇതിൽ മന്ത്രിക്ക് ജാഗ്രത കുറവുണ്ടായി. മുഹമ്മദ് റിയാസിന് ഇത്തരം പ്രസ്താവന നടത്തുന്നതിന് പിറകിൽ രണ്ടു പ്രാവശ്യം ചിന്തിക്കണമായിരുന്നു. പൊതുപ്രവർത്തകരായ എം എൽ എമാരെയും മന്ത്രിമാരെയും ഇതുപോലെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന രീതിയിലുള്ള സംസാരവും പ്രസ്താവനകളും ഒരിക്കലും അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് ഭൂഷണമല്ല. ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മുമ്പ് രണ്ടു വട്ടം ചിന്തിക്കണം. ഇക്കാര്യത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിന് ജാഗ്രത കുറവുണ്ടായി എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ തിരിച്ചടിച്ചത്. ഇത് തന്നെയായിരുന്നു കേന്ദ്ര കമ്മിറ്റിയുടെയും തീരുമാനം. അതായത് മുഹമ്മദ് റിയാസിന് ഇക്കാര്യത്തിൽ പിഴവ് പറ്റി എന്ന് തന്നെയാണ് അത് കേന്ദ്ര കമ്മിറ്റി, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചതും അതിൽ നിശിതമായ വിമർശനങ്ങൾ മുഹമ്മദ് റിയാസിനെതിരെയും ഉയർന്നു വന്നത്. ബജറ്റ് പുറത്തു വന്നതിന് ശേഷം ബജറ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയുവാൻ വേണ്ടി മുഹമ്മദ് റിയാസിനെ കണ്ട് ഓടിയെടുത്ത മാധ്യമങ്ങളോട് ബജറ്റിനെ കുറിച്ച് മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ മുഹമ്മദ് റിയാസ് പറഞ്ഞത് ഇത് തന്നെയാണ്.
അതായത് ഇങ്ങനെ ഒരു കേന്ദ്ര കമ്മിറ്റിയിൽ താങ്കൾക്കെതിരെ ഒരു വിമർശനം ഉയർന്നല്ലോ എന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞപ്പോൾ മുഹമ്മദ് റിയാസ് വളരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ പതിവ് ശൈലിയിൽ പലരെയും പുച്ഛിച്ച് സംസാരിക്കുന്ന രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ് റിയാസിന്റെ തലയ്ക്ക് കസേരയെടുത്ത് അവർ അടിച്ചു എന്നുകൂടി നിങ്ങൾക്ക് വാർത്ത കൊടുക്കാമായിരുന്നില്ലേ? അപ്പോൾ കുറെ കൂടി അത് കളർഫുൾ ആകുമായിരുന്നു. കേന്ദ്ര കമ്മിറ്റി മുഹമ്മദ് റിയാസിനെ വിമർശിച്ചു എന്ന് മാത്രമല്ല, ആ യോഗത്തിൽ വെച്ച് കസേര പൊക്കിയെടുത്ത് മുഹമ്മദ് റിയാസിന്റെ തലയ്ക്കടിച്ചു എന്ന് കൂടി നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വാർത്ത കുറെ കൂടി കളർഫുൾ ആകുമായിരുന്നു എന്ന് മാധ്യമങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് മുഹമ്മദ് റിയാസ് ചെയ്തത്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം. മന്ത്രിസഭാ തലത്തിലാവട്ടെ അല്ലെങ്കിൽ സാമൂഹ്യ തലത്തിലാവട്ടെ എന്ത് തന്നെ മാറ്റങ്ങളോ അല്ലെങ്കിൽ പുതിയ വർത്തമാനങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ ഇത് മാധ്യമങ്ങളാണ് സാമാന്യ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. സമൂഹത്തിന്റെ മൂന്നാം കണ്ണ് എന്ന് തന്നെ മാധ്യമങ്ങൾക്ക് ഒരു വിവക്ഷയുണ്ട്, അല്ലെങ്കിൽ മാധ്യമങ്ങളെ അങ്ങനെയാണ് വിവക്ഷിക്കുന്നത്. നേരായ കാര്യങ്ങൾ നേരായ സമയത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ദൗത്യമാണ് മാധ്യമങ്ങൾക്കുള്ളത്. അതുകൊണ്ട് മന്ത്രിസഭാ യോഗത്തിലും അല്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലും പൊതുസമൂഹത്തിലും എന്ത് നടന്നു എന്നറിയുവാൻ വ്യഗ്രതയോടുകൂടി ഓടി നടന്ന് പണിയെടുക്കുന്ന ആളുകൾ തന്നെയാണ് മാധ്യമപ്രവർത്തകർ. അത്തരം അവസരങ്ങളിൽ അല്ലെങ്കിൽ അത്തരം ഇടങ്ങളിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ള വാർത്തകൾ കൃത്യമായി പൊതുജനങ്ങൾക്കിടയിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് മാധ്യമങ്ങളുടെ ദൗത്യം. അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ അങ്ങേക്കെതിരെ വിമർശനം ഉണ്ടായി എന്നുള്ള ഒരു ചോദ്യം മാധ്യമങ്ങൾ ഉന്നയിച്ചത്. അതിന് മാധ്യമങ്ങളുടെ പുറത്ത് കുതിര കയറുന്ന രീതിയിൽ അങ്ങ് സംസാരിച്ചതിന്റെ യുക്തി അങ്ങ് തന്നെ വിലയിരുത്തുക. അങ്ങയോട് ചോദിച്ചത് സി പി എം കേന്ദ്ര കമ്മിറ്റിയിൽ അങ്ങേക്കെതിരെ വിമർശനമുണ്ടായി എന്നുള്ളതാണ്. അതിന് അങ്ങ് പറയേണ്ട മറുപടി ഒന്നുകിൽ വിമർശനം ഉണ്ടായി, ഇല്ലെങ്കിൽ ഇല്ല. അത് എങ്ങനെ പറയണം എന്നുള്ളത് അങ്ങയുടെ സ്വാതന്ത്ര്യം. എന്നാൽ മാധ്യമങ്ങൾ ഇന്ന രീതിയിൽ വാർത്ത കൊടുക്കൂ, മുഹമ്മദ് റിയാസിന്റെ തലയ്ക്ക് അവിടെ ഇരുന്ന ആളുകൾ കസേര പൊക്കിയെടുത്ത് അടിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വാർത്ത കുറെ കൂടി കളർഫുള്ളാകും എന്നൊക്കെ മാധ്യമങ്ങളോട് നിർദ്ദേശിക്കത്തക്ക രീതിയിൽ അങ്ങക്ക് എന്ത് അധികാരമാണ് പ്രത്യേകമായി ഉള്ളത്? പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ആ വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ കാര്യക്ഷമമായി സംസ്ഥാനത്തിന് വേണ്ടി ഭരിക്കുവാൻ, മുന്നോട്ട് കൊണ്ടുപോകുവാൻ അങ്ങ് പ്രതിജ്ഞാബദ്ധമാണ്. വാർത്തകൾ ഏത് രീതിയിൽ പണിയെടുക്കണം, എങ്ങനെ വാർത്ത കൊടുക്കണം, എങ്ങനെ കളർഫുൾ ആക്കണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നതും അതിന് അനുജ്ഞ കൊടുക്കുന്നതും പൊതുമരാമത്ത് വകുപ്പിന്റെ ചുമതലയല്ല, അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ജോലിയല്ല എന്നുള്ളതാണ് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, CRIME ONLINE മനസ്സിലാക്കിയിരിക്കുന്നത്. ഇത് തന്നെയാണ് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ ബോധ്യം. മന്ത്രിയെ കണ്ടത് ഈ ബജറ്റിൽ മന്ത്രിയുടെ അഭിപ്രായം ആരായുക, കൂടെ കേന്ദ്ര കമ്മിറ്റിയിൽ അങ്ങേക്കെതിരെ ഉണ്ടായ വിമർശനങ്ങളെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞതിൽ അങ്ങയുടെ വിശദീകരണം തേടുക, ഇതായിരുന്നു മാധ്യമങ്ങളുടെ ഉദ്ദേശം. അതിന് അങ്ങ് പറയേണ്ട ഉത്തരം അവിടെ ഉണ്ടായ കാര്യങ്ങൾ പറയുവാൻ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ പറയാം, അല്ല എന്നുണ്ടെങ്കിൽ അങ്ങേക്ക് പറയാതിരിക്കാം. ഇത് അങ്ങയുടെ സ്വാതന്ത്ര്യമാണ്, അധികാരമാണ്, അതിലേക്ക് മാധ്യമങ്ങൾ കടന്നു കയറുന്നില്ല. എന്നാൽ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ സമൂഹത്തിൽ സാമാന്യ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തുക എത്തിക്കുക എന്നുള്ള ദൗത്യത്തോടു കൂടിയാണ് ഈ വാർത്തയിലെ അങ്ങയെക്കുറിച്ചാണ് ഈ വാർത്ത ഉണ്ടായത്, അങ്ങയെക്കുറിച്ചുള്ള പരാമർശമാണ് കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടായത് എന്നുള്ളത് കൊണ്ടാണ് അങ്ങയെ കണ്ടപ്പോൾ നേരിട്ടൊരു വിശദീകരണത്തിന് മാധ്യമങ്ങൾ മുതിർന്നത്. അത് മുഖ്യമന്ത്രിയോടായാലും പ്രധാനമന്ത്രിയോടായാലും മാധ്യമങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കും. അവർ അവർക്ക് സൗകര്യമുള്ള അല്ലെങ്കിൽ ശരിയായ മറുപടിയോ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള മറുപടി തരണം എന്നുള്ളത് അത്തരക്കാരാണ് തീരുമാനിക്കുന്നത്. പക്ഷെ അങ്ങ് പറയുന്നു അങ്ങയെ കസേര കൊണ്ട് തലക്കെടുത്ത് അടിച്ചു എന്നുള്ള വാർത്ത കൊടുക്കാൻ അങ്ങ് പറയുമ്പോൾ മാധ്യമങ്ങൾ ഇല്ലാത്ത വാർത്ത കൊടുക്കുന്ന ആളുകളാണ് എന്നുള്ളൊരു ധ്വനി അങ്ങയുടെ വാക്കിലുണ്ടോ, അല്ലെങ്കിൽ അതിൽ അത്തരം ഒരു അർത്ഥം അന്തർലീനമായിട്ടുണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇല്ലാത്ത വസ്തുതകൾ പറഞ്ഞു പരത്തുന്നതിൽ മാധ്യമങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. നേരായ വാർത്തകൾ സമൂഹത്തിന് മുമ്പിൽ നേരായ സമയത്ത് എത്തിക്കുക എന്നുള്ളതാണ് CRIME ONLINE അടക്കമുള്ള മാധ്യമങ്ങളുടെ ജോലി. അവർ അത് കൃത്യമായി തന്നെ നിർവഹിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥമായ വസ്തുതകൾ പുറത്തെത്തുമ്പോൾ ജനസാമാന്യം ചിലരുടെ രൂപങ്ങൾ തിരിച്ചറിയുന്നു അല്ലെങ്കിൽ പൊയ്മുഖങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത്തരത്തിൽ അങ്ങേക്കോ അല്ലെങ്കിൽ ഭരണപക്ഷത്തുള്ള അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ജനങ്ങൾ സത്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ, അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഉത്തരവാദികൾ മാധ്യമങ്ങളല്ല. മാധ്യമങ്ങൾ നേരായ വാർത്തകൾ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം മാത്രമാണ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങയെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചതും അത് തന്നെയാണ്. അങ്ങേക്കെതിരെ ഉണ്ടായ ഒരു വിമർശനത്തെക്കുറിച്ചാണ് അഭിപ്രായം ചോദിച്ചത്. അങ്ങേക്ക് സൗകര്യമുണ്ടെങ്കിൽ അതിന് മറുപടി പറയാം, പറയാതിരിക്കാം. അത് അങ്ങയുടെ സ്വാതന്ത്ര്യമാണ്, അധികാരമാണ്. അതിലേക്ക് മാധ്യമങ്ങൾ കടന്നു കയറുന്നില്ല. പക്ഷേ നിങ്ങൾ കസേരയെടുത്ത് അടിച്ചു എന്നുള്ള രീതിയിൽ വാർത്ത കൊടുത്തോളൂ, കളർഫുൾ ആക്കിക്കോളൂ എന്ന് പറഞ്ഞ് മാധ്യമങ്ങളെ അങ്ങ് അധിക്ഷേപിച്ചത് ഏത് തരത്തിൽ ന്യായീകരിക്കാൻ സാധിക്കും എന്നുള്ളത് അങ്ങ് തീരുമാനിക്കുക, പ്രബുദ്ധരായ ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ബജറ്റ് മാത്രമല്ല, ഇപ്പോൾ സി പി എം സെക്രട്ടേറിയറ്റിൽ അങ്ങേക്കെതിരെ വിമർശനം, ഇപ്പോൾ ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടകംപള്ളി ഉയർന്ന വിമർശനത്തോട് എന്താണ് ഒരു മറുപടി?
പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദ മാസ്റ്റർ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അസംബന്ധമാണ് ഈ വാർത്ത, അസംബന്ധ വാർത്തയാണെന്ന് എം വി ഗോവിന്ദ മാസ്റ്റർ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നമുക്കും പറയാനുള്ളത്, അസംബന്ധമായൊരു വാർത്ത. നിങ്ങൾക്കൊന്നും കൂടി ഒന്ന് വേണമെങ്കിൽ കളർഫുള്ളായി കൊടുക്കാമായിരുന്നു. എല്ലാവരും കൂടി കസേര എടുത്ത് പൊക്കി റിയാസിനെ അടിച്ചു, എന്നിട്ട് ഒരു പരിക്കും പറ്റാതെ അത്ഭുതകരം വിധം രക്ഷപ്പെട്ടു എന്ന് വന്നാൽ ഒന്നും കൂടി കളർഫുൾ ആവുമായിരുന്നു. അങ്ങനെ കൊടുക്കാമായിരുന്നു, അതായിരുന്നു നല്ലത്. ഓക്കെ, അത് പറഞ്ഞല്ലോ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞല്ലോ, അസംബന്ധമായ വാർത്ത.
ഒരടിസ്ഥാനമില്ലാത്ത വാർത്തയാണ്.
ടൂറിസം മേഖലയ്ക്ക് വലിയ നിലയിൽ സഹായകരമാകുന്ന ഒരു ബഡ്ജറ്റാണ് ഇന്നലെ ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം, ടൂറിസം മേഖലയിൽ സ്വകാര്യ നിക്ഷേപം കൂടി വലിയ നിലയിൽ ആകർഷിക്കാൻ സാധ്യമാകുന്ന ഒരു തീരുമാനമാണ് ടിമ്മിലൂടെ ഉണ്ടായത്, ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ്. ഞങ്ങൾ യഥാർത്ഥത്തിൽ ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചത് ആകെ സ്വകാര്യ നിക്ഷേപം ആ മീറ്റിൽ തന്നെ വരുമെന്ന് കണക്കാക്കിയൊന്നുമല്ല. ടൂറിസം മേഖലയിൽ സ്വകാര്യ നിക്ഷേപത്തിന് തയ്യാറാകുന്നവർക്കൊരു ആത്മവിശ്വാസം നൽകുക എന്നുള്ളതാണ് ടിമ്മിലൂടെ ഞങ്ങൾ ഉദ്ദേശിച്ചത്. എന്നാൽ ആത്മവിശ്വാസം നൽകാൻ സാധിച്ചു എന്ന് മാത്രമല്ല, പതിനയ്യായിരം കോടി രൂപയുടെ ഓഫറാണ് അതിനകത്ത് വന്നത്. അതിനൊരു കണ്ടിന്യൂഷൻ എന്നുള്ള നിലയിൽ മറ്റു പല പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തി. അപ്പോഴാണിപ്പോൾ ബഡ്ജറ്റിൽ ബഹുമാന്യനായ ധനകാര്യമന്ത്രി തന്നെ സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്. ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. ഇതിൻ്റെ ഭാഗമായി ഒരു പ്രധാന തീരുമാനം നാളെ നടപ്പിലാവുകയാണ്. ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഒരു ഫെസിലിറ്റേഷൻ സെൻറ്റർ നമ്മുടെ സംസ്ഥാനത്ത് തലസ്ഥാനത്ത് പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നു. കെ ടി ഐ എല്ലിൻ്റെ ആസ്ഥാനത്ത് ഫെസിലിറ്റേഷൻ സെൻറ്റർ നാളെ പ്രവർത്തനം ആരംഭിക്കും. ടൂറിസം മേഖലയിൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിനോ മറ്റ് സ്റ്റാർട്ടപ്പ് സാധ്യതകൾക്കോ ആഗ്രഹമുള്ളവർക്കൊക്കെ തന്നെ ഈ ഫെസിലിറ്റേഷൻ സെൻറ്ററുമായി ബന്ധപ്പെടാനാകും. ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ ബന്ധപ്പെട്ട് അവരുടെ എല്ലാ സംശയങ്ങളും മാറ്റി മുന്നോട്ട് വരാനാകും. അപ്പോൾ വലിയൊരു മാറ്റമാണ് ഇന്നലത്തെ ബഡ്ജറ്റ്. ടൂറിസം മേഖലയ്ക്ക് വേണ്ടി ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രിയെയും സർക്കാരിനെയും ഞാൻ പ്രത്യേകം, ധനകാര്യ വകുപ്പ് മന്ത്രിയെ പ്രത്യേകം ഞാൻ നന്ദി അറിയിക്കുകയാണ്.